പ്രിയമുള്ളവരെ, ഞാൻ കമറുദ്ദീനാണ്. എന്നെ എന്നെ കടിച്ച പൂച്ചയാണ് കേട്ടോ ഈ പൂച്ച. ഈ പൂച്ചയാണ് എന്നെ കടിച്ചത്. കണ്ടില്ലേ, വീണ്ടും വന്നു വീട്ടിന്റെ മുറ്റത്ത് സിറ്റൗട്ടിൽ. എന്ത് ചെയ്യും? <laughs> മ്യാ. ഏ നമ്മളെ കടിച്ച പൂച്ചയായിട്ടും ഞാൻ അന്നൊരു അടി കൊടുത്തു. പക്ഷേ അത് ദേഷ്യപ്പെട്ട് പെട്ടെന്ന് ഒരു ഇതായിട്ട് പോയി. വീണ്ടും വന്നു, വീണ്ടും വരും, വീണ്ടും പോകും, വീണ്ടും വരും. ഇതപ്പോ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം ആശാൻ. ഇത് ആശാനോ ആശാത്തിയോ എന്നറിയില്ല, എന്താവട്ടെ. ഇതാണ് നമ്മളെ കടിച്ച പൂച്ച, നമുക്ക് പണി തന്ന പൂച്ച. പാവം, അതിനറിയില്ലല്ലോ നമ്മളെ കടിച്ച എങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ. പൂച്ച നാട് തണ്ടി ഊര് തണ്ടി പൂച്ചയാണ്, എവിടുന്നോ വന്ന പൂച്ചയാ. പക്ഷേ അത് ആ ഏതൊക്കെ പൂച്ചകളുടെ അടുത്ത് കടി കൂടിയിട്ടുണ്ടെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഇഞ്ചക്ഷൻ ചെയ്തത്. അത് മൊത്തം ശരീരത്തിന് വല്ലാത്ത ബുദ്ധിമുട്ടായി ഒരു കാലത്ത്, ഒരു സമയത്ത്. അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്തപ്പോൾ അത് ഒരുപാട് വൈറലായി. ആ പൂച്ചയാണ് ഈ പൂച്ച കേട്ടോ. ഇതാ ഒരു കുഴപ്പമില്ല, പൂച്ച പുലിയായിട്ടിരിക്കുന്നുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി വന്നതാണ്. അപ്പൊ നമ്മുടെ വീട്ടുകാരി ഇപ്പൊ ഭക്ഷണം കൊണ്ട് കൊടുക്കും. പൂച്ചേ ദാ ദാ, നീ എന്തിനാ എന്നെ അന്ന് കടിച്ച്? ആഹാ, ഇനിയും കടിക്കുന്ന പറയണത്. ഇതാണ് പൂച്ചാട്ടോ. ഒരു കുഴപ്പമില്ല. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പൂച്ചയ്ക്ക് വല്ലതോ ആയോ, പൂച്ചയ്ക്ക് വല്ലതോ ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അപ്പോ പൂച്ചയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല. പടച്ച തമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്കും ഒന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പൂച്ച ഇതാണ്, ഇതാണ് നമ്മുടെ മുത്തുമണി എന്ന് പറയാം.